എൽ ഡി എഫിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ
സി പി ഐ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് വരുന്നു. പിന്നെ പോരാളി ഷാജിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വരുന്നു.
ഞാൻ ഇങ്ങനൊരു ചോദ്യം കേൾക്കുന്ന ആദ്യം ഞാൻ താങ്കളെ അഭിനന്ദിക്കുകയാണ്. കാരണം എല്ലാവരെയും മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ച് congress ഇലേക്കാണ് വെച്ചേക്കുന്നത് മീഡിയ മുഴുവൻ. ഇവിടെ വല്ല പൊട്ടിത്തെറിയുണ്ടോ? സുധാകരനും സതീശനും കണ്ടപ്പോൾ മിണ്ടിയോ? ബോഡി ലാംഗ്വേജ് എന്തായിരുന്നു? അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും കണ്ടപ്പോൾ എങ്ങനെയായിരുന്നെന്ന് നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചിട്ട് congress ഇൻ്റെ നടക്കുക. പണ്ടൊക്കെ വല്ലതും കിട്ടുമായിരുന്നു, ഇപ്പോൾ ഒന്നും കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ ചിലപ്പോൾ ഒന്ന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ ലെൻസൊന്ന് മാറ്റി, ലെൻസൊന്നും വേണ്ടാതെ വെറുതെ ഒന്ന് സി പി എമ്മിലേക്ക് നോക്കിയാൽ മതി. സി പി എമ്മിൽ ഇപ്പം നടക്കുന്നത് എന്താ? രണ്ടായിരത്തി പത്തൊമ്പതിലെ ഞാൻ അസംബ്ലി പറഞ്ഞല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കിയ വിഷയമല്ല ഇപ്പോൾ ഉള്ളത്. സി പി എം നേരിടുന്നത് ഡീജനറേഷനാണ്, ജീർണതയാണ്. ആ ജീർണത ആണ് നേതാക്കന്മാർ തമ്മിലുള്ള പോരാണ് ഈ കാണുന്നത്. ഈ പോരാളി ഷാജി ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ സംവിധാനമാണ്, സോഷ്യൽ മീഡിയ സംവിധാനമാണ്. ചെങ്കതിര് ഒരാളുടെയാണ്, പൊൻകതിര് വേറൊരാളുടെയാണ്. ഇപ്പം ഇവരൊക്കെ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. മനസ്സിലായി? ഞങ്ങളെയൊക്കെ പറ്റി എന്തോരം അധിക്ഷേപിച്ച്, എന്തോരം അപമാനിച്ച്, എന്തുമാത്രം അപകീർത്തിപ്പെടുത്തി ആണ് ഈ ഈ പറയുന്ന ഹാൻഡിലുകളെല്ലാം ചെയ്തത്. അപ്പം അവർ തമ്മിലടിക്കുന്നു, ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്, അവിടുത്തെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ സി പി എമ്മിൽ നടക്കുന്നതിനെക്കുറിച്ച് congress നോക്കുന്നതിൻ്റെ കൂടെ കുറച്ച് സമയമെങ്കിലും എല്ലാ മാധ്യമം, ഞാൻ നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം പറയണം, എല്ലാ മാധ്യമങ്ങളും കുറച്ച് അങ്ങോട്ടും കൂടി ഒന്ന് തിരിഞ്ഞ് നോക്കണം അവിടെ സംഭവിക്കാൻ പോകുന്ന. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ടല്ല നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടത്, പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയാൽ നന്നായിരിക്കും. വലിയ പൊട്ടിത്തെറി സി പി എമ്മിൽ ഉണ്ടാവും, ഒരു സംശയം ആർക്കും വേണ്ട. മുഖ്യമന്ത്രി അസംബ്ലിയിൽ പ്രസംഗിച്ചത് എന്താണ് തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച്? സി പി എം സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രസംഗിച്ചത് എന്താ തോൽവിയെപ്പറ്റി? രണ്ടും പരസ്പര വിരുദ്ധമാണ്, കോൺട്രഡിക്ടറിയാണ്. നിങ്ങളെന്തത് കാണാതെ പോയത്? അസംബ്ലിയിൽ പരസ്യമായി കേരളത്തിലെ പൊതുസമൂഹത്തോടല്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി തോൽവിയുടെ കാരണങ്ങൾ കണക്ക് വെച്ച് വിശദീകരിച്ചത്? ആ കണക്കല്ലല്ലോ എം വി ഗോവിന്ദൻ പറഞ്ഞത്. എം വി ഗോവിന്ദൻ പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും ഇരുധ്രുവങ്ങളിലാണ് അവർ നിന്ന് സംസാരിച്ചത്. ഇരുധ്രുവങ്ങളിൽ രണ്ടും പരസ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇരുധ്രുവങ്ങളിലാണ് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും സംസാരിച്ചത്, അല്ലേ? രണ്ട് രീതിയിലാണ് സംസാരിച്ചത്, രണ്ട് രീതിയിലാണ് അവർ ഇലക്ഷനെ കണ്ടത്. എല്ലാ ജില്ലാ കമ്മിറ്റികളുടെയും റിപ്പോർട്ട് നിങ്ങൾ നോക്കിക്കോ. ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ അതിരൂക്ഷമായ അമർഷവും പ്രതിഷേധവുമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കണ്ടതെന്നാണ് പതിനാല് സി പി എം ജില്ലാ കമ്മിറ്റികളുടെയും റിപ്പോർട്ട്. ഒരു സംശയം ആർക്കും വേണ്ട, എല്ലാവരും. പിന്നെ കണ്ണൂർ, മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ കണ്ണൂരും സമീപ ജില്ലയുമായ കാസർഗോഡൊക്കെ നടന്നത് അടപടലെ ഒഴുകിപ്പോവാണ് ചെയ്തത്. പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും ഒരു കാലത്തും ഇന്ദിരാഗാന്ധി വധവും രാജീവ് ഗാന്ധി വധവും ഉണ്ടായ കാലത്ത് പോലും അനങ്ങാത്ത പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് ഒഴുകിപ്പോവാണ് ചെയ്തത്, വോട്ട് ഒഴുകിപ്പോവാണ് ചെയ്തത്. ഞാൻ അസംബ്ലി പറഞ്ഞല്ലോ, ഇരുപത്തിയാറ് വോട്ട് മാത്രമുള്ള ഒരു ബൂത്തിൽ ഞങ്ങൾക്ക് ഇരുപത്താറ് വോട്ടേ യു ഡി എഫിന് ഇരുപത്താറ്. അത് എങ്ങനെ ജയിക്കണമെന്ന് ഞങ്ങൾക്കറിയാം, എന്ത് പാടുപെട്ടിട്ടാണ് അവിടുത്തെ പ്രവർത്തകർക്കറിയാം. ആ ഇരുപത്താറ് വോട്ടുള്ള ഒരു ബൂത്തിൽ പയ്യന്നൂരിൽ ഞങ്ങൾ നൂറ്റി നാൽപ്പത് വോട്ട് ലീഡ് ചെയ്ത്.
ലീഡ് ചെയ്തെന്ന് ആലോചിച്ചുള്ള പാർട്ടി ഗ്രാമത്തിൽ ഈ മാറ്റമാണ് നടക്കുന്നത്. ഒഴുകിപ്പോവാണ്. ബംഗാളിലും ത്രിപുരയിലും സി പി എം, ഞാൻ പണ്ട് പറയരുത് ഇത് സ്ഥിരം, ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കില്ലേ എന്ന്. ഇപ്പം ഞങ്ങൾ കൂടി കൂടെ ചേർന്ന് പ്രാർത്ഥിക്കേണ്ട സ്ഥിതിയിലാണ്. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിലെ സി പി എമ്മിന് സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ബംഗാളിൽ അധികാരത്തിൻ്റെ അവസാന നാളുകളിൽ കാണിച്ച അഹങ്കാരവും ധിക്കാരവും തോന്നിയാസമാണ് കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഈ തുടർഭരണം കിട്ടിയതിന് ശേഷം ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അതാണ് ജനങ്ങൾ എവിടെ ഇപ്പോൾ എവിടെ എക്സസ് ചെയ്താലും ജനങ്ങൾ പ്രതികരിക്കും. ഇത് അമിതാധികാര പ്രയോഗമാണ്, എന്തും ചെയ്യാമെന്നുള്ള അഹങ്കാരമാണ്. നാട് മുഴുവൻ സാധാരണക്കാരും പാവപ്പെട്ടവരും വിഷമിക്കുകയും പ്രയാസപ്പെടുമ്പോഴും അതൊന്നും മൈൻഡ് ചെയ്യാതെ വേറെ ദന്തഗോപുരത്തിലാണ്. അതിൻ്റെ അതാണ് സംഭവിക്കുന്നത്, അതാണ് വരാൻ പോകുന്നത്.
മുഖ്യമന്ത്രി മാറണമെന്നാണ് സി പി ഐയുടെ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ആവശ്യം.
തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ.
അവർ ചർച്ച ചെയ്യട്ടെ, ഇടതുമുന്നണി ചർച്ച ചെയ്യട്ടെ. ആർക്കെങ്കിലുമൊക്കെ ധൈര്യം ഉണ്ടാകുന്നുണ്ടല്ലോ, അതാണ് സന്തോഷം.